ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് അടിപൊളി ഒരു അയില പച്ചക്കറി വെക്കാം. മാങ്ങ ഇട്ട് അയില പച്ചക്കറി വെക്കാം. എല്ലാവർക്കും അറിയാം, എന്നാലും നമുക്കൊന്ന് കാണിക്കാം. ഞാൻ വെക്കുന്നതിൻ്റെ കൂട്ടാണോ നിങ്ങൾ വെക്കുന്നതെന്ന് നോക്കാം നമുക്ക്. വാ, ഞാൻ 1/2 കിലോ അയില നല്ലവണ്ണക്ക് തേച്ച് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. മാങ്ങ നമ്മൾ മീൻ കഴുകാൻ പോകുന്നതിന് മുമ്പ് തന്നെ മാങ്ങ ചെത്തി ഇത്ര ഇത്ര നീളത്തിലരിഞ്ഞ് ഉപ്പ് പുരട്ടി വെക്കണം. ഉപ്പ് പുരട്ടി വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അയിലയ്ക്ക് ഈ മീനിനകത്തോട്ട് നമ്മൾ മാങ്ങ ഇടുന്നതിന് അത് അളിഞ്ഞ് കലങ്ങി പോകത്തില്ല. നല്ലതാണൊക്കെ കഷ്ണം പോലെ നമുക്ക് പറക്കി തിന്നാനുള്ള ഇത് കിടക്കും അത്. എന്നിട്ട് അത് അരമുറി തേങ്ങയുടെ പകുതിയേ എടുത്തിട്ടുള്ളൂ. നല്ല വലിയ തേങ്ങയുടെ മുറിയാണെങ്കിൽ ചുമന്നുള്ളി അതിൻ്റെ കൂടെ അരയ്ക്കാൻ, പിന്നെ അതിൻ്റെ കൂടെ അരയ്ക്കാനുള്ളത് 1/2 ടീസ്പൂണ് മുളക് പൊടി ഈ തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ വേണേ. നല്ല കളറുള്ള മുളക് പൊടിയാണ്. ഒരു 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. മുളക് പൊടി അല്പം കുറഞ്ഞിരുന്നാലും മല്ലിപ്പൊടി ശകലം കൂടിയിരിക്കണേ. എന്നിട്ട് ഇതിൻ്റെ എരിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തിൽ ഒരു 3 നല്ല എരിയുള്ള പച്ചമുളകാണ് ഇടുന്നത്. മാങ്ങയ്ക്ക് നല്ല പുളി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു അല്പം പുളി, ഞാനൊരല്പം പുളി ഇടുന്നുണ്ട്. ഇഞ്ചി, ചെറിയൊരു കൂട്ടം ഇഞ്ചി, അല്പം കരിയാപ്പില ഇടുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അല്പം ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. മാങ്ങ ഇതിനകത്തോട്ട് ഇടും. ഞാൻ ഇതൊന്ന് അരച്ചോണ്ട് വരട്ടെ. ഇത് അരച്ചോണ്ട് വന്നിട്ട് ഈ മാങ്ങ ഉപ്പ് പുരട്ടി വെച്ചേക്കുവാണ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ അത് നോക്കിയിട്ടേ നമ്മൾ ഉപ്പിടാവൂ കേട്ടോ. ഈ തേങ്ങ നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചോണ്ട് വരാം മിക്സിക്കകത്തിട്ട്. നമ്മുടെ തേങ്ങ ഇതേ പരുവത്തിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല വൃത്തിയായിട്ട് അരയണം. കുറച്ച് വെള്ളം നമുക്ക് ചേർക്കാം. മിക്സിക്കകത്തോട്ട് ഒഴിച്ചിട്ട് മിക്സിക്കകത്ത് കഴുകി നമ്മുടെ മാങ്ങ ഇവിടെ ഇടാം. മാങ്ങ ഇല്ലാത്തവർ പഴുത്ത തക്കാളിക്ക ഇട്ടാലും മതി, പഴുത്ത തക്കാളിക്ക ഇല്ലാത്തവർ പുളി ഇട്ടാലും മതി. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. മാങ്ങ ഉള്ളപ്പം ഞാൻ എപ്പോഴും മാങ്ങ സ്റ്റോക്കാക്കി വെച്ചേക്കും എൻ്റെ ഫ്രിഡ്ജിനകത്ത്. എനിക്ക് എപ്പോഴും മാങ്ങാ ചമ്മന്തി വേണം. മാങ്ങ ഉള്ളപ്പം ഞാൻ എപ്പോഴും വാങ്ങിച്ചു വെക്കും. മത്തിയൊക്കെ പീര വെക്കാനും ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, മാങ്ങായ്ക്ക് ഉപ്പിട്ടിട്ടുണ്ട്. നല്ലപോലെ ഉപ്പിട്ട് ഞാൻ ഒരു ചെറിയൊരു സ്പൂണ് നിറച്ച് ഉപ്പ് പുരട്ടി ഞാൻ മാങ്ങായ്ക്ക് വെച്ചിരുന്നത്. ആ ഉപ്പൂടെ നോക്കിക്കൊണ്ട് അടുത്ത ഉപ്പിടാവൂ. പിന്നെ മീൻ പിടിക്കുമ്പോഴും നമ്മുടെ ഈ അരപ്പിൻ്റെ ഒക്കെ ഉപ്പത് പോരാതെ വരുവാണെങ്കിൽ നോക്കിയിട്ട് നമ്മൾ പിന്നെ ഇടാവൂ കേട്ടോ. അല്പം വെള്ളം കൂടെ ചേർക്കാം. അല്പം ഉപ്പൂടെ നമുക്ക് ചേർക്കാം. പിന്നെ നമുക്ക് തിളയ്ക്കുമ്പോഴേ ഒന്നുകൂടെ നോക്കിയാൽ മതിയല്ലോ ഉപ്പ് വേണോ വേണ്ടായോ എന്ന്. അരപ്പ് വെച്ചതൊന്ന് തിളച്ച് പറ്റട്ടെ. അയില പച്ചക്കറി ഇവിടെ തിളച്ച് പറ്റി ചാറെല്ലാം കുറുകിയിട്ടുണ്ട്. നമുക്കൊരല്പം പച്ചക്കരിയാപ്പില ഇടാം. തിളച്ച് പറ്റി കഴിയുമ്പോൾ വാങ്ങാൻ നേരത്തെ ഒരല്പം പച്ചക്കരിയാപ്പിലൊക്കെ ഇട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നമുക്കിത് നല്ലപോലെ ഒന്ന് വട്ടം കറക്കിയെടുത്ത് ചാറിങ്ങനെ കുറുകണം. നല്ല അടിപൊളി ഒരു കറിയാണ് ചോറ് കഴിക്കാൻ. ഇത് മാത്രമായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞില്ലയോ, നമ്മുടെ മാങ്ങയൊക്കെ ദാണ്ട് ഇങ്ങനെ നല്ലപോലെ വെന്ത് ഉടഞ്ഞു പോകത്തില്ല. ഉപ്പ് പുരട്ടി നമ്മളിങ്ങനെ നേരത്തെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയൊക്കെ ഇങ്ങനെ കഷ്ണമായിട്ട് തന്നെ കിടക്കും, വെന്തുടഞ്ഞു പോകത്തില്ല. ഏത് സൈസ് മാങ്ങയാണെങ്കിലും. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കാം. സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.